നവീകരിച്ച കനാൽ നാടിന് സമർപ്പിച്ചു. കല്ലട ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നും തഴവ സെക്ഷനിലേക്ക് ജലം എത്തിക്കുന്നതാണ് കനാൽ. വള്ളികുന്നത്ത് നടന്ന ചടങ്ങിൽ സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കല്ലട ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നും തഴവ സെക്ഷനിലേക്ക് ജലമെത്തിക്കുന്നതിന് വേണ്ടിയുള്ള കനാലാണ് നിർമ്മിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് കനാൽ നവീകരിച്ചത്. വള്ളികുന്നം മലമേൽ ചന്തയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകർക്ക് ഏറെ പ്രയോജനകരമായ ഒരു ഷട്ടറിന്റെ നിർമ്മാണം എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് 4,09,000 രൂപയ്ക്ക് നിർമ്മിച്ച ഷട്ടറിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നത്. കൃഷിക്കാർക്കും ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്കും കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുന്നതിന് ഒരു പരിഹാരമാണ് ഈ ഷട്ടറിന്റെ ഇത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ബി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ഇറിഗേഷൻ വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്വാഗതം പറഞ്ഞു.
ഇത് കരുനാഗപ്പള്ളി ബ്രാഞ്ച് കനാലിൽ കൂടെ ഉള്ള വെള്ളമാണ് കവറാട്ട് ഏരിയയ്ക്ക് കൊടുക്കുന്നത്. ഇത് പാമ്പയിലോട്ടുള്ളത് മൂന്നാല് മൈനേഴ്സ് ഉണ്ട്. കണ്ണഞ്ചാല്, അങ്ങനെ ചത്തിയറ, അവിടോട്ട് കുടിവെള്ളമാണ് പോകുന്നത്. ഈ പാവമ്പയുടെ 2800 മീറ്റർ കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയിലാണ് വരുന്നത്. തഴവ പഞ്ചായത്തിലാണ് വരുന്നത്.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thazhava.